പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. യൂണിയൻ ബാങ്കിലെ നമ്മുടെ അക്കൗണ്ടിലുള്ള നമ്മുടെ ക്യാഷ് ബാലൻസ് എത്രയാണെന്ന് യൂണിയൻ ബാങ്കിൻ്റെ ATMൽ പോയിട്ട് ATM card ഉപയോഗിച്ചുകൊണ്ട് അറിയാൻ കഴിയും. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. യൂണിയൻ ബാങ്കിൻ്റെ ATMൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, യൂണിയൻ ബാങ്കിൻ്റെ ATMൽ അക്കൗണ്ട് ബാലൻസ് എങ്ങനെ അറിയാമെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് നമുക്ക് നേരെ ATMലേക്ക് പോകാം. ഇതൊരു യൂണിയൻ ബാങ്കിൻ്റെ ATM ആണ്. ആദ്യം നമ്മുടെ ATM card മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ATM card ഈ പൊസിഷനിൽ പിടിച്ചുകൊണ്ട് ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡ് മെഷീനിൽ ലോക്കാകുന്നതാണ്. അപ്പോൾ തന്നെ സ്ക്രീനിൽ ഭാഷകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇതുപോലെ വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ മൂന്ന് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. അതിനായിട്ട് ആ ഇംഗ്ലീഷ് എന്നതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ സ്ക്രീനിൽ 7 ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അതിൽ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിൽ നിന്ന് താഴേക്ക് മൂന്നാമതായി കാണുന്ന ബാലൻസ് എൻക്വയറി എന്ന ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഓപ്ഷൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ആ സൈഡിലുള്ള 4 ബട്ടണുകളിൽ മുകളിൽ നിന്ന് താഴേക്കുള്ള മൂന്നാമത്തെ ബട്ടണിലാണ് ഞാൻ പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കറണ്ട്, സേവിങ്സ് തുടങ്ങിയ രണ്ട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ അക്കൗണ്ട് ടൈപ്പ് ഏതാണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും പേരുടെ ബാങ്ക് അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ട് ആയിരിക്കും. അപ്പോൾ സേവിങ്സ് എന്നതിൻ്റെ നേരെ സൈഡിലുള്ള ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. പക്ഷേ ചിലരൊക്കെ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് കറണ്ട് അക്കൗണ്ട് ചോദിച്ചു വാങ്ങാറുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കറണ്ട് അക്കൗണ്ട് ആണെന്ന് അറിയാം. അവർ മാത്രം കറണ്ട് എന്നതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ആ 4 ബട്ടണുകളിൽ രണ്ടാമത്തെ ബട്ടണിൽ പ്രസ് ചെയ്യണം. പക്ഷേ അല്ലാത്തവരൊക്കെ സേവിങ്സ് അക്കൗണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെയും സേവിങ്സ് അക്കൗണ്ടാണ്. അപ്പോൾ സേവിങ്സ് എന്നതിൻ്റെ നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ, അതായത് ആ 4 ബട്ടണുകളിൽ മുകളിൽ നിന്ന് താഴേക്കുള്ള മൂന്നാമത്തെ ബട്ടൺ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്തതായിട്ട് സ്ക്രീനിൽ നമ്മുടെ ATM കാർഡിൻ്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ആഫ്റ്റർ പിൻ പ്രസ് here എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ പ്രസ് ചെയ്യണമെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യം വരില്ല. നമ്മൾ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതും തന്നെ അടുത്ത സ്ക്രീൻ വരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ATM കാർഡിൻ്റെ ആ നാലക്ക പിന്ന് ഇവിടെ മെഷീനിൻ്റെ കീപാഡിൽ ക്രമം തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഞാനത് ടൈപ്പ് ചെയ്ത് കൊടുത്തതും തന്നെ അടുത്ത സ്ക്രീൻ ഇവിടെ വരികയാണ്. അങ്ങനെ എൻ്റെ അക്കൗണ്ടിലെ ക്യാഷ് ബാലൻസ് എത്രയാണെന്ന് ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. 20,075 രൂപയാണ് ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിലെ ക്യാഷ് ബാലൻസ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ കണ്ടിന്യൂ, ക്യാൻസൽ തുടങ്ങിയ രണ്ട് ബട്ടണുകളുണ്ടല്ലോ, അതിൽ ക്യാൻസൽ എന്ന ബട്ടൺ സെലക്ട് ചെയ്താലേ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ ക്യാൻസൽ എന്നതിൻ്റെ നേരെ സൈഡിലുള്ള ആ താഴത്തെ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ ക്യാൻസലിൽ പ്രസ് ചെയ്തപ്പോൾ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ATM card മെഷീനിൽ നിന്ന് ഇതുപോലെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ബാലൻസ് നോക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames & Happiness ഇൽ നിന്ന് ബൈ.